തൃശൂർ പൂരത്തിന്റെ ഭാഗമായുള്ള പകൽപൂരം ആരംഭിച്ചു. ചെറുപൂരങ്ങളുടെ വരവോട് കൂടിയാണ് പകൽപൂരം ആരംഭിച്ചത്. വെടിക്കെട്ട് വൈകിയതിനാൽ പകൽപൂരവും വൈകിയാണ് ആരംഭിച്ചത്. ഇതിനുശേഷം ദേവീദേവന്മാർ ഉപചാരം ചൊല്ലി പിരിയുന്നതോടെ ഈ വർഷത്തെ പൂരത്തിന് സമാപനമാകും. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും ചേരുകയാണ് കിരൺകുമാർ. കിരൺ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഈ തൃശൂർ പൂരം അതിന്റെ പരിസമാപ്തിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനി ഉപചാരം ചൊല്ലിപ്പിരിയുന്നതോടുകൂടി തന്നെ പൂരം പൂർണ്ണമായും സമാപിക്കും. ഇന്ന് വൈകിട്ടോടുകൂടി, അതായത് നേരത്തെ ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് ഉണ്ടായ സമയത്തിലെ ചില വ്യത്യാസങ്ങൾ, അതുകൊണ്ട് മാത്രം ഇന്ന് വൈകിട്ടോടുകൂടി നടക്കുന്ന വെടിക്കെട്ടോടുകൂടിയാണ്, പകൽ വെടിക്കെട്ടോടുകൂടിയാണ് ഏതായാലും പൂരം അവസാനിക്കുക. ഇരു വിഭാഗങ്ങളിലെയും തിരുവമ്പാടിയിലെയും പാറമേക്കാവിലെയും ദേവിമാർ പൂര നഗരിയിലേക്ക് വടക്കുന്നാഥന് സമീപത്തേക്ക് എഴുന്നള്ളി തുടങ്ങിയിട്ടുണ്ട്. അവർ പകൽപൂരം അത് ഇവിടെ എത്തി വടക്കുന്നാഥനിൽ സമാപിക്കുകയും പിന്നീട് വടക്കുന്നാഥനെ വണങ്ങിയതിന് ശേഷമാണ് ഇരു ദേവിമാരും ഉപചാരം ചൊല്ലി പിരിയുക. അവസാന വട്ടത്തിലേക്ക്, അതായത് പൂരം അതിന്റെ അവസാന വട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് ദേവിക.